എന്റോക്രിനോളജി അന്താരാഷ്ട്ര സമ്മേളനത്തിന് ദുബായിൽ തുടക്കമായി. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന സമ്മേളനത്തിൽ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ പങ്കെടുക്കും.
എന്റോക്രിനോളജി രംഗത്തെ പുത്തൻ ചലനങ്ങൾ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഓരോ വർഷവും അന്താരാഷ്ട്ര സമ്മേളനം നടത്തുന്നത്. ഇന്റർനാഷണൽ കൗൺസിൽ ഫോർ എൻഡോക്രിനോളജിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിന്റെ 21-ാമത് എഡിഷനാണ് ദുബായിൽ പുരോഗമിക്കുന്നത്. ലോകമെമ്പാടുമുള്ള എന്റോക്രിനോളജി രംഗത്തെ വിദഗ്ധരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ മേളയിൽ പ്രമേഹം ഉൾപ്പെടെയുള്ള രോഗങ്ങളെക്കുറിച്ചുള്ള നൂതന അറിവുകൾ വിദഗ്ധർ പങ്കുവയ്ക്കും. പ്രമേഹ ചികിത്സാ രംഗത്ത് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഫലപ്രദമാക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് സമ്മേളനം വേദിയാകുമെന്നും അതിനാൽ തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് സമ്മേളനത്തെ കാണുന്നതെന്നും പ്രശസ്ത പ്രമേഹ രോഗ വിദഗ്ധൻ ഡോക്ടർ ജ്യോതിദേവ് കേശവദേവ് അഭിപ്രായപ്പെട്ടു.
നമുക്കിവിടെ ഈ ഇന്റർനാഷണൽ കോൺഗ്രസ് ഓഫ് എന്റോക്രൈനോളജി എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ലോകം മുഴുവൻ നടന്നു വരുന്ന ഒരു കോൺഫറൻസാണ്. എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ദുബായിലുള്ള എൻഡോക്രൈൻ സൊസൈറ്റിയുമായിട്ട് ചേർന്നാണ് ഈ കോൺഫറൻസ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ കേരളത്തിൽ നിന്നും എന്നെ ക്ഷണിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ലോകം മുഴുവനുള്ള ഡോക്ടേഴ്സിനെ ഇതിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രമേഹ സംബന്ധമായിട്ട് റിസർച്ചൊക്കെ നടത്തുന്നതുകൊണ്ടാണ് എന്നെ ഇവിടെ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ സംസാരിക്കുന്നത് പ്രമേഹ ചികിത്സയിലും പ്രമേഹ പ്രതിരോധത്തിലും ഉപയോഗിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യകളെക്കുറിച്ചാണ്, ടെക്നോളജീസിനെ കുറിച്ചാണ്. നമ്മൾ ഇൻസുലിൻ കണ്ടുപിടിച്ചത് 100 വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ ഇപ്പോഴും ഇൻസുലിൻ എന്ന് പറയുന്ന കുത്തിവയ്പ്പ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അത് ടെക്നോളജീസ് അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ സാധിക്കൂ. അപ്പോൾ ഞാൻ ലോകം മുഴുവൻ പ്രാബല്യത്തിലുള്ള പ്രമേഹ രോഗികൾക്ക് ചികിത്സയിൽ ഒരുപാട് പ്രയോജനം കിട്ടുന്ന ഒരു 10ഓളം സാങ്കേതിക വിദ്യകളെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്.
ഫൈസർ ഉൾപ്പെടെയുള്ള മുൻനിര കമ്പനികളുടെ പ്രതിനിധികളും സമ്മേളനത്തിലെത്തിയിട്ടുണ്ട്. 3 ദിവസങ്ങളായി നടക്കുന്ന മേളയിൽ വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും ക്ലാസുകളും നടക്കും. 24 ദുബായ്.